മയക്കുമരുന്നിനെതിരെ പോരാടാൻ ഒരു നാടൊന്നാകെ അഴിമാവ് പാലത്തിലേക്ക് ഒഴുകിയെത്തി. ഐതിഹാസികമായ അഴിമാവ് മദ്യവിരുദ്ധ സമരത്തിനു ശേഷം കിഴുപ്പുള്ളിക്കര കണ്ട ഏറ്റവും വലിയ പ്രതിരോധമാണ് ഞായറാഴ്ച വൈകിട്ട് അഴിമാവ് പാലത്തിൽ നടന്നത്.
സ്ത്രീകളും കുട്ടികളുമടക്കം അഞ്ഞൂറിലേറെ പേർ നാനൂറ് മീറ്ററോളം വരുന്ന പാലത്തിൽ കണ്ണിമുറിയാതെ കൈകോർത്ത് വേണ്ടാത്ത ലഹരിക്കെതിരെ പോരാടുമെന്ന് പ്രതിജ്ഞ ചെയ്തു. നാടാകെ പടർന്നു പിടിച്ച മയക്കുമരുന്നിനെതിരെ കിഴുപ്പുള്ളിക്കര ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിലായിരുന്നു അഴിമാവ് പാലത്തിൽ മനുഷ്യച്ചങ്ങല തീർത്തത്. തുടർന്ന് നടന്ന പൊതുയോഗം കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു ഉദ്ഘാടനം ചെയ്തു.
ഞാനിപ്പോൾ കൊടുങ്ങല്ലൂർ ഡിവൈഎസ് പി ആയിട്ട് വന്നിട്ടൊരു ഏഴ് മാസം ഏഴ് മാസമേ ആയിട്ടുള്ളൂ. ഞാൻ കൊടുങ്ങല്ലൂർ വന്നിട്ട് ആദ്യം എടുത്ത് പരിശോധിച്ചത് ഇവിടെ കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട എത്ര ആൾക്കാരെ ഈ അഞ്ച് പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ പിടിച്ചിട്ടുണ്ടെന്നാണ് നോക്കിയത്. അപ്പോൾ നോക്കുമ്പോൾ ഒരു തൊള്ളായിരത്തി ഒരു അഞ്ച് വർഷത്തേക്ക് ഞങ്ങളവിടെ പിടിച്ച് അറസ്റ്റ് ചെയ്തിരിക്കുന്ന തൊള്ളായിരത്തി അമ്പത്തി ആറ് പേരാണ്. അപ്പോൾ ഈ തൊള്ളായിരത്തി അമ്പത്തി ആറ് പേരെയും പല തവണകളിലായി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും അവരിപ്പോൾ എന്താ ചെയ്യണമെന്ന് ഇങ്ങനെ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ വന്നിട്ട് ഞങ്ങളൊരു ബുക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ബുക്കിൽ വന്ന് ഒപ്പിട്ടിങ്ങനെ അവരെ നിരന്തരമായി നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിൽ ചില ആൾക്കാർ അവരാദ്യം കഞ്ചാവ് വലിക്കുന്ന ഈ twenty seven N D P S act പ്രകാരം നടപടിയെടുക്കുന്ന ആ ഭാഗത്ത് നിന്ന് മാറിയിട്ട് അവരിന്ന് വലിയ കച്ചവടക്കാരായി മാറിയിരിക്കുകയാണ്. കാരണം നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ജോലിക്ക് പോയാൽ നമുക്ക് കിട്ടുന്ന വരുമാനം തുച്ഛമായ ഒരു വരുമാനമാണെങ്കിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് കൈ നിറച്ച് കാശാണ് അവർക്ക് ലഭിക്കുന്നത്, യുവാക്കൾക്ക്. അപ്പം അവരാഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റുന്ന തരത്തിലേക്ക് അവർ മാറുകയാണ്. ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് അവർ മാറുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ തൊള്ളായിരത്തി അമ്പത്തിയാറ് പേരുടെ കൂടെ ഒരു നല്ല ഒരു പയ്യൻ അവരുടെ കൂടെ കൂടിയാൽ കഴിഞ്ഞു. തൊള്ളായിരത്തി അമ്പത്തി ആറ് എന്നുള്ള തൊള്ളായിരത്തി അമ്പത്തി ഏഴിലേക്ക് കടക്കും. അത് ഏത് കുട്ടിയാണ് അവരുടെ കൈകളിലേക്ക് എത്തുന്നത്? ചിലപ്പോൾ എത്തുന്നത് ചിലപ്പോൾ അതിൽപ്പെട്ട ഒരാളുടെ ബൈക്ക് ഓടിക്കാൻ കിട്ടുന്ന ഒരു സാഹചര്യത്തിലായിരിക്കും അവിടെ എത്തുന്നത്. കുട്ടികളുടെ ഒരു ഹരമാണ്. പതിനഞ്ചും പതിനാറും വയസ്സുള്ള കുട്ടികൾക്ക് വീട്ടുകാർ അച്ഛനോ അമ്മയോ ഒക്കെ അറിയാതെ ബൈക്ക് ഉപയോഗിക്കുക എന്നുള്ളത് കുട്ടികളുടെ ഒരു ഹരമാണ്. അപ്പം അങ്ങനെ ഒരു ബൈക്ക് ഓടിക്കാൻ ഇത്തരത്തിൽപ്പെട്ട ഒരാൾ കൊടുത്തു കഴിഞ്ഞാൽ ഇവരവരുടെ കൂടെ പോവും. അവരുടെ കൂടെ പോയാൽ അവരുടെ കച്ചവടത്തിൻ്റെ ഒരു വാഹകരായി ഇവർ മാറും. അവസാനം കേസിൽപ്പെടും. കേസിൽപ്പെട്ട് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണ്?
ജനകീയ സമിതി ചെയർമാൻ പി ബി അനിൽ അധ്യക്ഷനായി. Cherpu excise range inspector N Rajesh ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ആസ ഗ്രൂപ്പ് ചെയർമാൻ സി പി സാലി, ജനപ്രതിനിധികളായ സി എൽ ജോയ്, ഷൈനി ബാലകൃഷ്ണൻ, മിനി ജോസ്, ജനകീയ സമിതി convener T V Deepu, treasurer V Gokul Krishna എന്നിവർ സംസാരിച്ചു. ലഹരി സംഘങ്ങൾ തമ്പടിക്കുന്ന അഴിമാവ് പാലത്തിന്റെ അടിഭാഗത്തുൾപ്പെടെ പ്രശ്നബാധിത മേഖലകളിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കാനും പുതുതലമുറയെ കലാകായിക രംഗത്തേക്ക് കൂടുതൽ അടുപ്പിക്കാനായുള്ള പ്രവർത്തനങ്ങൾ ശക്തമാക്കാനും ജനകീയ സമിതി ലക്ഷ്യമിടുന്നുണ്ട്. മേഖലയിൽ പട്രോളിംഗ് ശക്തമാക്കണമെന്ന് പോലീസ്, എക്സൈസ് അധികൃതരും അറിയിച്ചു. മേഖല തിരിച്ച് സ്ക്വാഡുകളുണ്ടാക്കി ലഹരി സംഘങ്ങളെ നിരീക്ഷിച്ച് ജനകീയ സമിതിയും അധികൃതരോടൊപ്പം പ്രതിരോധത്തിനുണ്ടാകും.